നാം സ്ത്രീകളെ അവരിൽ പലരും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വരാണ് ആദ്യ പാപത്തിൽ പങ്കാളിയായി പാപിനായി മുദ്രകുട്ടപ്പെട്ട ഹൗവ മനുഷ്യരാശിയുടെ ശാപകാരണമായിരുന്നു ദൈവം തന്റെ പത്രയ്ക്ക് അനുസൃതമായി തന്റെ ചിലതയുടെ രക്ഷയ്ക്ക് വേണ്ടി പല ഘട്ടങ്ങളിലും ഓരോ സ്ത്രീ ലഗ്നങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് പിതാവായ അബ്രഹാമിന്റെ ഭാഗ്യം ജാതികളുടെ മാത്രമോ എന്നറിയപ്പെട്ട സ്ത്രീ രത്നം ഇസ്രേൽ മക്കളെ മിസ്രേലിൽ നിന്നും കരാറിലേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ സഹോദരന്മാരായ മോശയോടും അഹമ്മളോടും തോന്നുന്ന ധീര വനിത ഇസ്രയേൽ മത്രായി ചെങ്ങടലിക്ക് നടുവിൽ ഉടനീയം തക്കെടുത്തു സ്ത്രീകൾ എല്ലാവരും തത്വങ്ങളോടും നൃത്തത്തോടും കൂടി അവളുടെ പിന്നാലെ ചെന്നു ഇസ്രയേലിനെ പാലം ചെയ്യാൻ

യും കൊണ്ട് ജലം നിന്റെ നീ മരിക്കുന്നിനു ഞാൻ മരിച്ചടുത്തപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അവൾ അമ്മാവയായ നവോമിയോട് പറ്റിച്ചേർന്നിരുന്നു രങ്ങിനെതിരാതിനും ആയി ഏറ്റവും ഒടുവിലത്തെ ന്യായാധിപനായ ഷഹൂറി കർമ്മചരിത്രത്തിലെ അmnaya yakanna ഹൃദയ ഇടേ മടുത്തു പോകുന്ന പ്രാക്ടറിയും ക്യമഗമരും ചാമവും സമർപ്പണവും ദൈവത്വീയ വിശ്വാസവും നാം മോദരീയ കേൾദാലും ആദികേലി കർമ്മേലി ഭാഷാഖണ്ഡിനരായ നവാര്യ ധാരിയോ ആദികേലി ഇസ്രയേലിന്റെ ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരുന്ന അടിമ പെൺകുട്ടി

നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ താൻ ദൈവത്തിന് സമർപ്പിച്ച വിധിയായി സമർപ്പിച്ച യേശുക്രിതുവിനെ വഴിയെടുക്കുവാൻ വന്ന യോഗന്മാരുടെ ജന്മം കൊടുത്തു ദൈവസന്നിധിയിൽ നീതി വിളവു സകല കല്പനയിലും കുറ്റമില്ലാത്തവരുമായ മുക്തമ സ്ത്രീ യാതെ പ്രോടും ഉപവാസത്തോടുകൂടി രാഹു പകലും ആരാധന കഴിച്ചു പോന്നു അതുകൊണ്ട് വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെ പ്രസ്താവിക്കുവാനും

അതിഥി ും മാതൃകയാുന്നതാണ് യേശുവിനെ തിരിച്ചറിഞ്ഞവൾ അറിഞ്ഞ സത്യവും മറച്ചിരിക്കാതെ സഗവും മറഞ്ഞ് പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് ആ സത്യത്തനം എല്ലാവരെയും അറിയിക്കുന്നു അവളുടെ വാക്കുകേട്ട ജനം പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യേശുവിനെ കാണാൻ എത്തുന്നു നന്ദനെ ഹക്കായി അറിയുന്നു യേശുവേ സക്രി